നമസ്കാരം, Malayalam News Club-ലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറവി എന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ ചില മറവികൾ വരുത്തിവെക്കുക വലിയ അപകടങ്ങളായിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു ഞെട്ടിക്കുന്ന സംഭവം നടന്നു. വിവാഹ വസ്ത്രമെടുക്കാൻ ഒരു പ്രമുഖ ഷോപ്പിംഗ് മാളിലെത്തിയ ബന്ധുക്കൾ തിരിച്ചു പോകുമ്പോൾ മറന്നുവെച്ചത് 5 വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെയാണ്. മണിക്കൂറുകളോളം ബന്ധുക്കളെ കാണാതെ പരിഭ്രാന്തയായി ആ കുഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടും ബന്ധുക്കൾ ആരും തന്നെ ഇതറിഞ്ഞിരുന്നില്ല. എന്തൊരവസ്ഥയാണ് ഇതെന്ന് ആലോചിച്ചു നോക്കണം. ബന്ധുവിന്റെ വിവാഹത്തിന് വസ്ത്രമെടുക്കാനാണ് വടകര സ്വദേശിയായ കുട്ടി പിതാവിന്റെ സഹോദരിക്കൊപ്പം മാളിലെത്തിയത്. തുടർന്ന് ഏറെ നേരം ഇവർ മാളിൽ ചെലവഴിക്കുകയും ചെയ്തു. പിന്നീട് വസ്ത്രമെടുത്ത ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നാൽ ആ 5 വയസ്സുകാരിയെ കൂടെ കൂട്ടാൻ ആരും തന്നെ ഓർമ്മിച്ചില്ല. മണിക്കൂറുകളോളം ആ കുഞ്ഞ് പരിഭ്രാന്തയായി ആ മാളിലൂടെ ഓടി നടന്നു. ഒടുവിൽ രാത്രി 11 മണിക്ക് മാൾ അടയ്ക്കുമ്പോഴാണ് ആ കുട്ടിയെ ജീവനക്കാർ കാണുന്നത്. പിന്നീട് ഇവർ കുട്ടിയോട് ബന്ധുക്കളെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ പരിഭ്രാന്തയായ കുഞ്ഞ് ആകെ പറഞ്ഞത് താൻ പഠിക്കുന്ന സ്കൂളിന്റെ പേര് മാത്രമാണ്. തുടർന്ന് ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് വിവിധ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടു. ഒടുവിൽ കുറ്റ്യാടി SI സ്കൂളിലെ അധ്യാപകർ വഴി കുട്ടിയുടെ പിതാവിന്റെ ജ്യേഷ്ഠന്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. പെൺകുട്ടിയുടെ പിതാവ് വിദേശത്താണ്. മാതാവ് ഇതൊന്നും അറിയാതെ വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. പോലീസ് കുട്ടിയുടെ പിതാവിന്റെ ജ്യേഷ്ഠനുമായി ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ഷോപ്പിംഗ് കഴിഞ്ഞ സംഘം വീട്ടിൽ തിരിച്ചെത്തുന്നത്. തുടർന്നാണ് കുട്ടി കാറിൽ ഇല്ലാത്ത വിവരം ഇവരറിയുന്നത്. വിവാഹ വസ്ത്രം എടുക്കാൻ പോയ സംഘത്തിൽ ഈ 5 വയസ്സുകാരിയെ കൂടാതെ മറ്റ് 7 കുട്ടികൾ കൂടെയുണ്ടായിരുന്നു. പിന്നീട് പുലർച്ചെ 2 മണിയോടുകൂടി കുട്ടിയുടെ ഉമ്മയും ബന്ധുക്കളും എത്തി വനിതാ സ്റ്റേഷനിൽ നിന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. ബന്ധുക്കൾക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് പോലീസ് കുട്ടിയെ വിട്ടുകൊടുത്തത്. എന്തായാലും ആ കുഞ്ഞിന് ആപത്തൊന്നും സംഭവിക്കാത്തത് മഹാഭാഗ്യമെന്ന് തന്നെ പറയാം.